ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്നും ദൈവിക തൃത്വത്തെക്കുറിച്ചാണ് ഈ ഭാഗത്ത് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗത്ത് മത്തായി സുവിശേഷത്തിലും മർക്കോസ് സുവിശേഷത്തിലും ദൈവിക തൃത്വത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ ദൈവിക തൃത്വത്തെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് നോക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ദൂതൻ അവനോട് പറഞ്ഞത്, സക്കരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും. വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. അപ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ച് ദൂതൻ പറയുകയാണ്. അപ്പോൾ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവ് എന്നുള്ളൊരു വ്യക്തിത്വത്തെ കാണാം. ആ ആത്മാവ് കൊണ്ട് നിറയും എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ഭാഗത്തിലേക്ക് പോവാം. അടുത്ത വാക്യം ലൂക്കോസ് സുവിശേഷം 1:35. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഇത് മറിയയുടെ അടുത്ത് വന്ന് പറയുന്ന വാക്കുകളാണ് ഗബ്രിയേൽ ദൂതൻ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് യേശു ജന്മം എടുക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ലൂക്കോസ് സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 21, 22 വാക്യം. ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശുവും സ്നാനമേറ്റു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവ് എന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ യേശുവിൽ പ്രവേശിക്കുന്നത് യോഹന്നാൻ കണ്ടു. അപ്പോൾ നീ എൻ്റെ പ്രിയപുത്രൻ, യേശുവിനെ പ്രിയപുത്രൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന വാക്കും സ്വർഗത്തിൽ നിന്നുണ്ടായി. അപ്പോൾ ഇതിന് യോഹന്നാൻ സാക്ഷ്യം വഹിച്ചു. ലൂക്കോസ് അത് എടുത്തെഴുതി. മത്തായും പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 41-ാം വാക്യം. പലരിൽ നിന്നും ഭൂതങ്ങൾ നീ ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിലവിളിച്ചു പറഞ്ഞുകൊണ്ട് പുറപ്പെട്ടുപോയി. താൻ ക്രിസ്തു എന്ന് അവ അറിയുക കൊണ്ട് മിണ്ടുവാൻ അവൻ സമ്മതിക്കാതെ അവയെ ശാസിച്ചു. അപ്പൊ ഇവിടെ യേശു ഭൂതങ്ങളെ ശാസിക്കുകയാണ്. എന്തിനാ ശാസിക്കുന്നത്? ക്രിസ്തു എന്ന് അവ അറിയുക കൊണ്ട് മിണ്ടുവാൻ അവൻ സമ്മതിക്കാതെ അവയെ ശാസിച്ചു. അപ്പൊ പലരിൽ നിന്നും ഭൂതം പോകുമ്പോ ഇവരൊക്കെ നീ ദൈവപുത്രനായ ക്രിസ്തു എന്ന് പറയാറുണ്ട്. അപ്പോ അത് യേശു അത് നിങ്ങളങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് ഭൂതങ്ങളെ ശാസിക്കുന്നുണ്ട്. അപ്പോ ആ ഭൂതങ്ങൾ അവ അറിയുക കൊണ്ട് മിണ്ടുവാൻ അവൻ സമ്മതിച്ചില്ല. അപ്പോ ഭൂതങ്ങൾക്ക് വരെ ദൈവപുത്രനാണ് യേശു എന്ന് ഗ്രഹിച്ചു, അല്ലെങ്കിൽ അവർക്കതറിയാം. അവർ സ്വർഗത്തിൽ നിന്നും തള്ളപ്പെട്ടവരാണ്. അപ്പോൾ അവരെ തിന്മ കൊണ്ട് തള്ളപ്പെട്ടവരാണ്. അപ്പോൾ യേശുവിനെ അവർക്കറിയാം. കാരണം ഇവരെല്ലാം സ്വർഗത്തിൽ വസിച്ചുകൊണ്ടിരുന്നവരാണ്. ഇവർ ഭൂമിയിൽ വന്ന് യേശു ദൈവത്തിന്റെ നല്ല കാര്യങ്ങളും ചെയ്യുവാനും ഭൂതങ്ങൾ വന്ന് മനുഷ്യരെ ഉപദ്രവിക്കാനും തുടങ്ങിയപ്പോൾ യേശു വരേണ്ടി വന്നു. അപ്പോൾ ഭൂതങ്ങൾ യേശുവിനെ ഭയപ്പെട്ടു എന്നൊക്കെ അവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് പറയേണ്ടത്, ഇവിടെ മെയിനായിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് നീ ദൈവപുത്രനായ ക്രിസ്തു. അപ്പോൾ ദൈവപുത്രൻ എന്നവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ വാക്യം വായിക്കാൻ ആണ് ഇത് വായിച്ചത്. അപ്പോൾ അടുത്ത ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 36-ാം വാക്യം, അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവൻ ആകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകുന്നത് പോലെ. അപ്പോൾ നിങ്ങളുടെ പിതാവ്, സ്വർഗ്ഗസ്ഥനായ പിതാവ് മനസ്സലിവുള്ളവനാകുന്നത് പോലെ നിങ്ങളും ആകുവിൻ എന്ന് പുത്രൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വാക്യത്തിലേക്ക് പോവാം. ലൂക്കോസ് സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 28-ാം വാക്യം, അവൻ യേശുവിനെ കണ്ടിട്ട് നിലവിളിച്ചു, അവനെ നമസ്കരിച്ചു, യേശുവെ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്നെ ഉപദ്രവിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് ഉറക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ യേശുവെ മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. അപ്പോ പുത്രനാകുന്ന ക്രിസ്തു പറയാണ്, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. അപ്പോൾ പിതാവ് പരിശുദ്ധാത്മാവിനെ കൊടുക്കും, എത്ര അധികം, ഒരുപാട് തരും. അത് യേശു ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പുത്രനെ കാണാം, പിതാവിനെ കാണാം, പിതാവ് പരിശുദ്ധാത്മാവിനെ കൊടുക്കും എന്നും കാണാം. ലൂക്കോസ് സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം, അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടിയത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാണ്. അപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ് യേശു. ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം, പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. അപ്പൊ യേശു പഠിപ്പിക്കുകയാണ് ശിഷ്യന്മാരെ, പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായി നമുക്കിവിടെ കാണാം. അതൊരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന് ടീച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ വ്യക്തിത്വത്തിന് നടത്തുവാൻ കഴിയും, വഴി നടത്തുവാൻ കഴിയും. മനുഷ്യനെക്കാട്ടും ബുദ്ധി ജ്ഞാനവും കൂടുതലുള്ളതും ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിക്കുന്നതും എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ഒരാളാണ്. അപ്പോൾ ദൈവം എങ്ങനെ, ദൈവം എത്രയും എന്താണ് വാല്യുബിൾ ആയിട്ട് ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് മനുഷ്യരിൽ ചെയ്തെടുക്കും. അപ്പോൾ വളരെ വിലപ്പെട്ട രീതിയിൽ തന്നെ മനുഷ്യരെ നടത്താൻ പരിശുദ്ധാത്മാവിന് കഴിയും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇടക്ക് മനുഷ്യൻ കാണിക്കുന്ന പോലെ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കുകയോ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വസിച്ച് മണ്ടത്തരങ്ങൾ പറഞ്ഞു തരികയോ, അല്ലെങ്കിൽ നമുക്ക് പരാജയപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ കൂടെ ഇരുന്ന് ചെയ്യുന്ന എന്താ പറയുന്ന ഒരു ദുഷ്ടാത്മാവല്ല, അല്ലെങ്കിൽ ഒരു ദുഷ്ട വ്യക്തിത്വമല്ല നമുക്ക് ഉപകാരപ്പെടുന്നതും, അല്ലെങ്കിൽ നമുക്ക് ഏതാ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുക. അതിന് പക്ഷെ ഒരു മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. കാരണം നീതിയോടും നല്ല യുക്തിയോടും ദൈവഭയത്തിലും ജീവിക്കുന്നവർക്കായി ആ ഒരു സഹായം ദൈവത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൂടി പരിശുദ്ധാത്മാവ് വന്ന് എന്താ സഹായിക്കും എന്നുള്ളൊരു രീതിയില്ല. അനുസരിക്കുന്നവർക്ക് ദൈവം തരും. അത് ദൈവമാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ് വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആവശ്യപ്പെടണം ദൈവത്തിന്റെ ആത്മാവിനെ തനിക്ക് ലഭിക്കുവാൻ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വെച്ച് നോക്കിയിട്ടാണ് അത് ഏതാ പറയുന്നത്, അത് ഇടപഴകുകയുള്ളൂ. അപ്പോ അങ്ങനെ പരിശുദ്ധാത്മാവ് ലഭിക്കുമെന്നൊക്കെ വചനത്തിൽ ബൈബിളിനകത്ത് ബൈബിൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ വിശ്വസിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ ഗ്രഹിക്കാൻ കഴിയും. പിന്നീട് ഉപകാരം ഉണ്ടാകുന്നു എന്ന് മറ്റുള്ളവർക്കും നമുക്കും തോന്നും. അപ്പോൾ ആ നിലയിലൊക്കെ അത് സംഭവിക്കും. ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 32-ാം വാക്യം, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പിതാവ് എന്ന് യേശു പറയുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ദൈവപിതാവിനെയും പുത്രനെയും കാണാം. ലൂക്കോസ് സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, അപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ, ഞാൻ എന്തു ചെയ്യേണ്ടു? എൻ്റെ പ്രിയപുത്രനെ അയക്കും, പക്ഷെ അവർ അവനെ ശങ്കിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഉപമയായിട്ട് പറയാണ്, ദൈവരാജ്യത്തിനെ കുറിച്ച് സ്വർഗരാജ്യത്തിനെ കുറിച്ചും അതിൻ്റെ വേലകളെ കുറിച്ചും എല്ലാം പറയുമ്പോൾ ഒരു ഉപമയ്ക്കകത്ത് പറയുകയാണ്. അപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പിതാവായ ദൈവമാണ്. ഞാൻ എന്ത് ചെയ്യേണ്ടു, എൻ്റെ പ്രിയപുത്രനെ അയക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു യജമാനൻ തൻ്റെ സ്വന്തം പുത്രനെ അയക്കും. എന്ത് കാരണം? മനുഷ്യന്റെ തിന്മ പ്രവൃത്തികളും അല്ലെങ്കിൽ മനുഷ്യന് ലോകത്തിൽ നല്ല രീതിക്ക് ജീവിക്കാൻ അറിയാത്തതുകൊണ്ടും അവരുടെ പ്രവൃത്തികൾ ഒരുപാട് പേർക്ക് ദോഷവും ഇതെല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് ദൈവത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അല്ലെങ്കിൽ അപ്പോൾ അതുകൊണ്ട് ദൈവം ആ ഒരു കാരണത്താൽ തൻ്റെ പുത്രനെ അയക്കും, അയച്ച് അതിനുള്ള കാര്യങ്ങളെ ചെയ്തെടുക്കും. അപ്പോൾ പക്ഷേ അവർ അവനെ ശങ്കിക്കും എന്നൊക്കെ എഴുതി വെച്ചു. അപ്പോൾ പുത്രനെയും അവര് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 44, 45, 46 വാക്യങ്ങൾ. പിന്നെ അവൻ അവരോട്, ഇതാകുന്നു നിങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണമേ എന്നുള്ളത് തന്നെ. അപ്പോൾ ഇവിടെ പറയാണ്, ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം. അപ്പോൾ പുത്രനെക്കുറിച്ച് ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അത് നിവൃത്തിയാകണം. അപ്പോൾ അത് യേശു എടുത്ത് പറയാണ്, എന്നെക്കുറിച്ച് അത് എഴുതി വെച്ചിരിക്കുന്നു, അതെല്ലാം നിവൃത്തിയാണ്. അപ്പോൾ ബൈബിൾ എന്ന് പറയുന്നത് തന്നെ പുത്രനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പിതാവ് പുത്രൻ ലോകത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനുഷ്യരുടെ കയ്യിൽ നൽകപ്പെട്ട ഗ്രന്ഥങ്ങളെന്ന് പറയുമ്പോൾ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എഴുതിയിരിക്കാൻ ശ്രേഷ്ഠമായ ഏതാ നാമം എന്ന് പറഞ്ഞാൽ അത് പുത്രന്റെ നാമമാണ്. അത്രയും വലിയ യോഗ്യതയുള്ള വേറൊരു നാമമില്ല, വ്യക്തിത്വവും ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. 45-ലേക്ക് വരാം. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. 46. ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും, താഴോട്ട് വായിക്കാം. അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. 48-ാം വാക്യം. ഇതിന് നിങ്ങൾ സാക്ഷികളാകുന്നു. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്നും അവരോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വചനമാണ് 24-ന്റെ 49-ാം വാക്യം, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ. അപ്പോൾ യേശുവിന് ഒരു വാഗ്ദത്തം കൊടുത്തിരുന്നു. ഏതാണ്? തൻ്റെ ക്രൂശുമരണത്തിൽ അല്ലെങ്കിൽ തൻ്റെ താൻ അനുഭവിക്കുന്ന കഷ്ടങ്ങളുടെ ഒരു ഫലമായിട്ട് പരിശുദ്ധാത്മാവിനെ അയക്കും, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ. അപ്പോ ഈ ഒരു വാഗ്ദത്തം മനുഷ്യർക്കും കൊടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് യേശുവിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ യേശുവിൻ്റെ ആ ഒരു കഷ്ടതയും ത്യാഗവും താൻ നിമിത്തം പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ നിങ്ങളുടെ മേൽ അയക്കും. അപ്പോ 24:49 പറയാണ്, ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. അപ്പോ ബൈബിള് പഠിക്കുന്നവർക്ക് മനസ്സിലായിക്കൊള്ളുക, 49-ാം വാക്യം എഴുതിയിരിക്കുക, ഞാൻ നിങ്ങളുടെ മേൽ അയക്കും അയക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അത് സ്വർഗത്തിൽ നിന്ന് ആ ആത്മാവാണ് അയക്കപ്പെടുന്നത്. അപ്പോ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, നമ്മൾ ലോകത്തിന്റെ സിസ്റ്റം അനുസരിച്ച് അങ്ങനെ ഒരു ആത്മാവിന്റെ സഹായത്തോടെയാണോ ലോകത്തിൽ ജീവിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആത്മാവ് സഹായിക്കാൻ ഉള്ള ആത്മാവ് ഉണ്ടാവുന്നു. അപ്പോൾ നമ്മളെല്ലാം കേട്ടിരിക്കുന്നത് ദുഷ്ടാത്മാക്കളെ കുറിച്ചൊക്കെയാണ്. നമ്മൾ ദൈവാത്മാക്കളെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ ഗുണമില്ലാത്ത ആത്മാക്കളാണ് പലരും നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ഏതാ വാഗ്ദത്ത വിഷയമായ യഥാർത്ഥത്തിൽ നല്ല ഗുണമുള്ള ഒരു ആത്മാവിനെ അയക്കുമെന്ന് ലൂക്കോസിന്റെ സുവിശേഷം 24:49 എഴുതി വന്നിരിക്കുകയാണ്. അപ്പൊ ഈ പുസ്തകം എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇത് വായിച്ചു നോക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അയക്കും, നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളുടെ മേൽ അയക്കുന്നു നമ്മുടെ ശരീരത്തിലേക്ക് അയക്കും എന്നുള്ളൊരു എഴുത്താണ് അവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. അപ്പോൾ നിങ്ങളോ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ. അപ്പോൾ ഇത് ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്കുകളാണ്. അപ്പോൾ അത് അന്നത്തെ സന്ദർഭത്തിൽ അവരെങ്ങും തെറിച്ചൊന്നും പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും എന്താ പറയാ വഴി അറിയാതൊന്നും ഇങ്ങനെ പോകരുത്, കാരണം നിങ്ങൾ ചെതറപ്പെടരുത് എന്നാണ് അവിടെ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അവരിൽ ഇത് വന്നതിന് ശേഷമാണ് മറ്റുള്ള മനുഷ്യരിലേക്ക് ഇത് വന്നത്. അപ്പോൾ അവരോട് യേശു കുറച്ച് അച്ചടക്കം പാലിക്കണമെന്ന് പറയുകയാണ്, എന്നാലേ ഇത് നിങ്ങളുടെ മേൽ വരത്തുള്ളൂ എന്നൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിനെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ അയക്കും, പിതാവ് വാഗ്ദത്തം ചെയ്തതാണ്, ഇത് പറഞ്ഞു കൊടുക്കുന്നത് യേശുവാണ്. അപ്പോൾ ദൈവിക തൃത്വത്തിന്റെ ഈ ഭാഗം ലൂക്കോസ് സുവിശേഷത്തിൽ നിന്നുള്ള ഈ ഭാഗവും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടക്കാം. ആമേൻ.